ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ദിവസത്തെ പോലെ നമ്മളൊരു പുതിയ ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ കുട്ടികളെല്ലാം വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ നല്ല ജോലി കിട്ടി സെറ്റിലാകുന്നവരുണ്ട്. അതായത് നല്ല IT കമ്പനിയിൽ, ഈവൻ ബാംഗ്ലൂരൊക്കെ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്നവരും 3 ലക്ഷം രൂപയിൽ പണിയെടുക്കുന്നവരും ജോലി എടുക്കുന്നവരായിട്ടുള്ളവർ കുറേ പേര് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ലെവലിൽ +2 കഴിയുന്ന പാടെ കുട്ടികൾ പോവുകയാണ് വിദേശത്തേക്ക്. നമ്മളിവിടെ തൊണ്ടിയിലെ ഒരു ജർമ്മൻ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. അവിടെ നമ്മൾ കാണുന്നതാണ് ഓരോ ബാച്ചിലേക്കും കയറാൻ കുട്ടികൾ അടികൂടി നിൽക്കുവാണ്. കുട്ടികൾ മാത്രമല്ല, ഈവൻ ഒരു 40-45 വയസ്സുള്ള 2-3 കുട്ടികളൊക്കെ കുട്ടികൾ ഇവിടെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന പാരൻസ് അടക്കം ഇവിടുന്ന് ഫാമിലി അടക്കം വിദേശത്തേക്ക് കാനഡയിലേക്കൊക്കെ സെറ്റിലാകാൻ നോക്കുന്നവരുണ്ട് ജോബ് വിസയിലും. അങ്ങനെയൊക്കെ ഓരോരുത്തർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇവരെല്ലാം ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പണം ഉണ്ടാക്കുക. അതായത് നമ്മളുടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിനുള്ള നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ലെവലിൽ നമുക്കൊരു വരുമാനം കിട്ടുന്നില്ല. അപ്പോൾ ഈ പണം നമുക്ക് തികയാതെ വരുന്നു എന്നുള്ളൊരു ഒരു ചിന്ത മനസ്സിൽ വരുന്നത് കൊണ്ടാണ് അവിടെ ചെന്നാൽ എല്ലാം സുഖമാണല്ലോ, അവിടെ ചെന്നാൽ എല്ലാം റെഡി ആണല്ലോ, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ എല്ലാം സെറ്റിലായി ഇനി ഒന്നും പേടിക്കേണ്ട എന്നുള്ളൊരു ചിന്തയോട് കൂടിയാണ് ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ടേക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പറിച്ച് നടപ്പെടുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ സിറ്റുവേഷൻസ് എല്ലാം വളരെ വ്യത്യസ്തമാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് കുറേ പേർക്കൊക്കെ അവിടെ ജീവിക്കാൻ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു പറ്റം കുട്ടികൾ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നല്ല ജോലി കിട്ടാത്തവർ, ഈവൻ എൻ്റെ കസിൻസ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാനൊരു ചന്ദനത്തോട്ടം നട്ട കാര്യം ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. എൻ്റെ കസിൻസാണ്, പപ്പ ആനിയുടെ മക്കൾ. അവർ പറഞ്ഞു, അവർ തുടങ്ങി ചെന്ന സമയത്തൊക്കെ വളരെ നല്ല അവസരങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ അവർ കുറച്ച് നേരത്തെ ചെന്നത് കൊണ്ട് തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഇന്ന് കാര്യങ്ങൾ വ്യത്യസ്തമാണ്. വരുമാനത്തിലുള്ള കുറവ്, അല്ലെങ്കിൽ അവിടെയുള്ള കോമ്പറ്റീഷൻസ്, എല്ലാ രീതിയും കൊണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അങ്ങ് നടന്നു പോകാം എന്നുള്ളതല്ലാതെ, കാരണം അവിടെ അതിനനുസരിച്ച് ചിലവുണ്ട്. വരുമാനം 4 ലക്ഷം 5 ലക്ഷം കിട്ടുമോ എന്ന് പറഞ്ഞാലും 3.5 ലക്ഷം 4 ലക്ഷം രൂപ അവർക്ക് ചിലവുണ്ട്. അപ്പോഴും മിക്കവരും വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബാക്കി 1 ലക്ഷം ഉണ്ടല്ലോ, അത് നമുക്ക് ഉപയോഗിക്കാലോ എന്നൊക്കെയുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷേ നാട്ടിലേക്ക് വരാനുള്ളവരും ഇവിടുത്തെ പാരൻസും കാര്യങ്ങളൊക്കെ ഉള്ളവരും ഇവിടെ ഒരു എക്സ്പെൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ മീറ്റ് ചെയ്യുമ്പോഴേക്കും ആ ഉള്ള പൈസ വരെ അവർ കംപ്ലീറ്റ് ആയിട്ട് തീർന്നു പോകുവാണ്. ഈവൻ ഒരു കഴിഞ്ഞ 10 വർഷമായിട്ട് വിദേശത്തുള്ളവർ പോലും നാട്ടിൽ വരുമ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതല്ലാതെ ഒരുപാട് നല്ലവരെ ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻസ് എല്ലാം നല്ല രീതിയിൽ പല രീതിയിൽ നമ്മുടെ മാർക്കറ്റിൽ ഇനിയും ഉണ്ടാകും. ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ഇതല്ല. അപ്പം നാട്ടിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, വിദേശത്ത് പോകുന്നവരായിക്കോട്ടെ, എല്ലാവരുടെയും പ്രൈമറി ലക്ഷ്യം എന്ന് പറയുന്ന പണം ഉണ്ടാക്കുക. പണം, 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 പണത്തിന് പണം തന്നെ വേണം, പണം തന്നെ വേണം. അപ്പോൾ ഈ പണം, പണം, പണം എന്നുള്ള ചിന്തയിൽ എല്ലാവരും പറയും നിങ്ങൾക്ക് പണം ഉണ്ടായാലെല്ലാം തികയുമെന്ന്. പക്ഷേ ഈ പണമില്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. നമുക്ക് പട്ടിണി കിടക്കണേ പോലും ഒരു ദിവസം നമുക്ക് മിനിമം 2000 രൂപ വേണമെന്നുള്ളൊരു അവസ്ഥ വരും. അത് ഈ നമുക്ക് അറിയാലോ, ഒരു 1600 രൂപ പെൻഷൻ കിട്ടുന്ന കുടുംബങ്ങൾ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ 1600 രൂപ പെൻഷൻ കൊണ്ട് പോലും ഒന്നും ജീവിക്കാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള കുടുംബങ്ങൾ വരെ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ നമ്മളുടെ ചിന്തയിൽ ഈ എന്താ പറയുക, പണം ഇല്ലാത്ത ഒരാൾക്ക് നമ്മുടെ നാട്ടിൽ ഒരിക്കലും നിലനിൽക്കാൻ പറ്റത്തില്ല. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഒരു 500 രൂപ 1000 രൂപ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ സൗകര്യങ്ങൾ കൂട്ടുക, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത നിലവാരം കൂട്ടുക എന്നുള്ളത് മാത്രമാണല്ലോ. അപ്പോൾ എല്ലാ കാര്യത്തിനും പണം വേണം. നമുക്ക് മനസമാധാനം വേണോ, അതിനും പണം വേണം. പക്ഷെ പണം ഉള്ളത് കൊണ്ട് മാത്രം മനസമാധാനം ഉണ്ടാകത്തില്ല. നമുക്ക് ആവശ്യം നമ്മുടെ സന്തോഷം, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കാനുള്ള പണം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. എങ്കിലേ മനസമാധാനവും സന്തോഷവും കാര്യങ്ങളെല്ലാം വരൂ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ജോലിയിൽ കയറി, നമ്മുടെ നാട്ടിൽ തന്നെ ജോലിയിൽ കയറിയവരും അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ചെറിയ ഒരു റിക്വസ്റ്റ്. ഞാൻ നിങ്ങളോട് എൻ്റെ മമ്മിയുടെ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൊള്ളലിൻ്റെ ചികിത്സയുടെ കാര്യം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. എല്ലാ തരത്തിലുള്ള പൊള്ളലുകൾക്കും അത്യുത്തമമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുന്ന ഒരു എണ്ണയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുന്ന എണ്ണയാണ്. മമ്മിയുടെ ഒരു കൂട്ടും ഒരു ഒറ്റമൂലി മരുന്നും കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു മരുന്നാണ്. ഒരുപാട് പേർക്ക് അവരുടെ പൊള്ളലുകൾ ഈ എന്താ പറയുക ആശുപത്രിയിൽ നിന്ന് ഒഴിവാക്കിയ കേസുകൾ പോലും മമ്മി കരിയിച്ച് കൊടുത്തിട്ടുള്ള അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളെ ചുറ്റുപാടത്തുള്ള ഒരുപാട് പേർക്ക് ഇതൊരു വിശ്വാസമാണ്. വിദേശത്തേക്ക് പോകുന്ന പലരും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ചെറുതും വലുതുമായിട്ടുള്ള പൊള്ളലുകളും കാര്യങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് ഇവിടെയും അവിടെ എവിടെയാണെങ്കിലും സംഭവിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലും നിങ്ങൾക്കൊരു എമർജൻസി മരുന്ന്, ഞാനെപ്പോഴും ഇതിനകത്ത് പറയുന്നുള്ളൂ, ഒരു എമർജൻസി ഫണ്ട്, ഒരു അത്യാവശ്യം വന്നാൽ തൂക്കാൻ അല്ലെങ്കിൽ എടുക്കാൻ ഒരു ഫണ്ട് വേണമെന്ന് പറയുന്ന പോലെ, ഇത് പറയുന്ന പോലെ ഇപ്പോൾ പനിയും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് സമയം ആശുപത്രി എടുത്താൽ സമയം കിട്ടും. പക്ഷെ പൊള്ളിക്കഴിഞ്ഞാലുള്ള വേദന, നമുക്കൊരു നീറ്റിൽ കുത്തലൊക്കെ ഉണ്ടല്ലോ, അത് ഭീകരമാണ്. ഞാൻ ഈ എണ്ണ തന്നെ വലിയ ഡീപ്പായിട്ടുള്ള പൊള്ളൽ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ആശുപത്രി പോകണ്ടെന്നൊന്നുമല്ല, ആശുപത്രി പോകണം. നിങ്ങൾക്ക് ചെറിയ തൊലിപ്പുറമേയുള്ള പൊള്ളലുകളാണെങ്കിൽ ഈ എണ്ണ ധാരാളമാണ്, നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഈവൻ നിങ്ങൾ ആശുപത്രി പോയി ഒരു ഇത് ചെയ്താലും കൊമളച്ച് വരുന്ന ആ കൊമള പൊട്ടിക്കാതിരിക്കുവാണെങ്കിൽ, അതിൻ്റെ മുകളിൽ ഈ എണ്ണ തൂത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു 10-15 ദിവസം കൊണ്ട് അതിനെ പൂർണ്ണമായിട്ടും അത് മാറുന്ന രീതിയിൽ, ഒരു പാട് പോലും ഇല്ലാത്ത അത് മാറുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങൾ പേഴ്സണലായിട്ട് എനിക്ക് ഇതിനകത്ത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ പല പിക്ചറുകളും. പേഴ്സണലായിട്ട് നിങ്ങൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിയൽ എക്സാമ്പിൾസ് കാണാൻ പറ്റും. ഒരുപാട് പേര് ഞാൻ അതിനകത്ത് കുറച്ച് വീഡിയോസ്, കുറേ ലൈവായിട്ടുള്ള റിയൽ ആയിട്ടുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഈ ചാനൽ വഴി പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ റിയൽ ഇൻസിഡൻസ് ആണ്. അപ്പോൾ നല്ലൊരു മരുന്ന് പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയതാണ്. ഈ മരുന്നിനെ നമുക്ക് എന്നാ പറയുക, എല്ലാം ഉപകാരപ്പെട്ടോട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ. നമ്മുടെ നല്ല ഒരുപാട് അമ്മച്ചിമാർക്ക് ഇതിനെപ്പറ്റി അറിയാം, നല്ല മരുന്നുകളെപ്പറ്റി അറിയാം. അപ്പോൾ ഇനിയും ആർക്കും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, ഇത് ഈ കോട്ടയം ഭാഗത്തും ഈ മലയോര മേഖലകളിലുള്ള അമ്മച്ചിമാർക്ക്, കുറേ അമ്മച്ചിമാർക്ക് ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ട്. അവർക്ക് അറിയാവുന്നവർ അവർ തന്നെ ആ പരിസരത്ത് കൊടുക്കുക. അറിയത്തില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തരാം. എൻ്റെ വീഡിയോ കണ്ട് താല്പര്യപ്പെടുന്നവർക്ക്, ഇപ്പോൾ ഈ വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ റേറ്റിൽ, അതായത് നമ്മളൊരു 25 ml ബോട്ടിലാണ് കൊടുക്കുന്നത്. അതായത് ഈ ഒരു മഴക്കാലം കഴിയുന്ന ഒരു സീസണിൽ മാത്രമേ മരുന്ന് കിട്ടത്തുള്ളൂ. അത് എപ്പോഴും ഉണ്ടാക്കത്തില്ല. അതുകൊണ്ട് ഉണ്ടാക്കി നമ്മൾ ഹോൾഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു എണ്ണ നിങ്ങൾക്ക് കിട്ടാൻ ഒരു എന്താ പറയുക, ഈ ഒരു ബോട്ടിലിന് 120 രൂപയ്ക്ക്, അതിപ്പോൾ ഉള്ളൊരു ബോട്ടിലിന് 25 ml ബോട്ടിലാണെങ്കിൽ നമ്മൾ 236 രൂപയാണ് വില. അത് ഇൻക്ലൂഡിങ് നിങ്ങൾക്ക് എന്താ പറയുക കൊറിയർ ചാർജ് അടക്കം 120 രൂപയ്ക്ക് നമുക്ക് ചെയ്തു തരാം. അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എൻ്റെ കസ്റ്റമേഴ്സിന് മാത്രമുള്ളൊരു ഓഫറാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട്, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അയച്ചു കൊടുക്കുകയാണെങ്കിൽ ആ റേറ്റും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വിലയ്ക്ക് നമ്മൾ ഇത് ചെയ്തു തരുന്നതാണ്. ഞാനിത് ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മരുന്നായതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് സഹായം എനിക്ക് വേണം. കാരണം അറിയത്തില്ലാതെ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ കുറേ പേര് അറിയാവുന്നവരുണ്ടാവും, പക്ഷേ അത് ഉണ്ടാക്കാൻ സാധിക്കാത്തവരുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവർക്കൊക്കെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഡെയിലി ലൈഫിൽ നമുക്ക് നിർബന്ധമായിട്ട് നമ്മളുടെ ലൈഫിൽ ഉണ്ടായിക്കേണ്ടതാണ്. അടുക്കളയിലാണെങ്കിൽ എപ്പോഴും പൊള്ളുന്നവർക്ക് ഒരു ചെറിയ ബോട്ടിലാണെങ്കിൽ അതൊരു ചെറിയ പാത്രത്തിൽ ഇറ്റിച്ച് വെക്കുവാണെങ്കിൽ ഈ പൊള്ളലായിക്കോട്ടെ, പൊള്ളൽ മാത്രമല്ല ചെറിയ ചെറിയ നമ്മുടെ കുട്ടിൽ പിള്ളേരുടെ കയ്യിലൊക്കെ കൊതുകൊത്തി ചൊറിഞ്ഞ് പൊട്ടൂലേ, അങ്ങനെയുള്ള പൊട്ടലുകൾക്കും വീണ് ബൈക്ക് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കയ്യിലേയും കാലിലൊക്കെ തൊലിയൊക്കെ പോകില്ലേ, ആ തൊലി പോകുന്നതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓയിൻമെൻറ്റ് പറ്റുന്നവർ എണ്ണ തൂത്താൽ മതി. 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു എണ്ണയുടെ കാര്യം നിങ്ങൾക്ക് ഒന്ന് വാങ്ങി ഞങ്ങളെ ഒന്ന് പരിഗണിക്കണമെന്ന്, സഹായിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇതിനകത്ത് ആ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, അടുത്ത 25 വർഷം കൊണ്ട് 15 കോടി രൂപ എങ്ങനെ സമ്പാദിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് SIP എങ്ങനെ ചെയ്യണം, ഇന്ന രീതിയിൽ SIP ചെയ്യണം, ഈ SIP ചെയ്യണം എന്നൊക്കെ നമ്മളെ പലരും പല വീഡിയോയിലും പറഞ്ഞിട്ട് ഞാനും പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലോങ് ടൈമിലേക്ക് നമുക്കൊരു വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് SIP, systematic investment plan. നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് SIP എന്ന് പറയുന്നത്. അപ്പം മന്ത്ലി ഇൻകം കിട്ടുന്ന വിദേശത്തേക്ക് പോകുന്നവരോ നാട്ടിൽ ജോലി കിട്ടിയവരോ ഇങ്ങനെ വലിയ മുന്നോട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഓരോ ആഗ്രഹങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരോട് ഞാൻ പറയുവാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഇന്നത്തെ ലെവലിൽ ഞാനിത് പറയുന്നത്, ഇപ്പം മാസം ഒരു 50,000 അല്ല 60,000 രൂപ ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത് അടുത്തൊരു 25 വർഷം കഴിയുമ്പോൾ നമുക്ക് മാസ വരുമാനമായിട്ട് ഒരു 2 ലക്ഷം രൂപയെങ്കിലും കിട്ടിയാലേ നമ്മൾ അന്നത്തെ ജീവിത ചെലവുകൾ നടത്താൻ സാധിക്കത്തുള്ളൂ. ഈവൻ റിട്ടയർഡ് ആയാൽ പോലും നമുക്ക് ചെലവുകളും അസുഖങ്ങളും കാര്യങ്ങളും അങ്ങനെ പല കാര്യങ്ങൾ വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 25-ാമത്തെ വർഷം മുതൽ ഞാൻ റിട്ടയർഡ് ആകുമ്പോഴേക്കും എനിക്കൊരു എന്നാ പറയുക ഒരു 15 1.5 ലക്ഷമെങ്കിലും മാസം കിട്ടുന്ന രീതിയിൽ ഉള്ള സോഴ്സ് എനിക്ക് കിട്ടിയേ പറ്റൂ. അതായത് 1.5 ലക്ഷം എങ്കിലും മാസം കിട്ടണം. അപ്പം ഞാനൊരു വീഡിയോയിൽ ആദ്യത്തെ നിങ്ങൾ കുറേ പേര് കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാരണമുള്ള വീഡിയോ ഉണ്ട്. അതായത് നമ്മൾ SWP ചെയ്ത കാര്യം. ഈ ചെറിയ എമൗണ്ടിലൂടെ നമ്മളൊരു 15 കോടി അല്ലെങ്കിൽ ഒരു 20 കോടി കോർപ്പസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ പൈസയിൽ നിന്ന് എല്ലാ മാസവും നമുക്കൊരു 1.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ നമുക്ക് പിൻവലിക്കാൻ സാധിക്കും SWPയിലൂടെ. SWPയുടെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനേക്കുള്ളൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് നോക്കിയാൽ മറ്റേ ഇതിനകത്ത് കാണിച്ചു തരാം. 15,000 രൂപയുടെ SIP നിങ്ങൾക്ക് എങ്ങനെ ഇതിനകത്തേക്ക് 15 കോടി അല്ലെങ്കിൽ 20 കോടിയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ഇത് കാര്യങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിൽ മാത്രമല്ല Step up SIP നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, SIP എന്നുണ്ടാവും, കൂടെ തന്നെ Step up SIP, അതായത് എല്ലാ വർഷവും ഫിക്സഡ് ആയിട്ടൊരു എമൗണ്ട് എല്ലാ മാസവും പോകുന്നുണ്ട്. ഒപ്പം തന്നെ എല്ലാ വർഷവും ആനുപാതികമായിട്ടുള്ളൊരു നമുക്ക് കിട്ടുന്ന വരുമാനം കൂടുന്നതിന് അതിൽ നിന്നൊരു 15% നമ്മൾ SIPയുടെ എമൗണ്ട് കൂട്ടുന്നു. അങ്ങനെ അടുത്ത ഒരു 25 വർഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര റിട്ടേൺ കിട്ടും, അതല്ല നമ്മൾ വെറും ഈ 15,000 തന്നെ അടുത്ത 25 വർഷം ചെയ്താൽ എത്ര കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇനി ഇവിടെ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ സ്ക്രീൻ കാണുന്നുണ്ടാവും. ഇതാണ് ഗ്രോ ആപ്പിൻ്റെ. ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. SIP calculator എന്ന് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ഇത് കാണാൻ സാധിക്കും. അതായത് ഞാൻ രണ്ട് പേജാണ്, ഒന്ന് SIP കാൽക്കുലേറ്ററും ഒന്ന് step up SIP calculator. ഇത് രണ്ടും നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി. ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15,000 രൂപ വെച്ച് നിങ്ങൾ ചെയ്യുന്ന SIPൻ്റെ ഒരു റിട്ടേൺ ആണ് കാണിക്കുന്നത്. ആ 15,000 രൂപ നമ്മൾ അടിച്ചു. ഇവിടെ ഞാൻ 13% നമ്മൾ റിട്ടേൺ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഞാൻ അവിടെ ഒരു 15% SIP long ടൈമിലേക്ക് ഒരു 25 വർഷത്തേക്ക് നമുക്കൊരു 15% റിട്ടേൺ പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്തൊരു 25 വർഷത്തേക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 45 ലക്ഷം രൂപയോളം investment വരും. നമുക്ക് ഏകദേശം അതിൻ്റെ ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 4,92,61,106 രൂപ, 15%. അത് ഞാൻ ആദ്യത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. 19% തന്നിട്ടുള്ള പല ഫണ്ടുകളുണ്ട്. പോട്ടെ, 18% തന്നൊരു ഫണ്ടിൽ നോക്കുവാണെങ്കിൽ പോലും അത് 8 കോടി 73 ലക്ഷത്തി സംതിങ് രൂപയിലേക്ക് വരും. 15,000 രൂപേനെ നമുക്ക് 8 കോടിയൊക്കെ ആക്കാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞത് ഒരാൾക്ക്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇനി എല്ലാ ഇപ്പം പറഞ്ഞ പോലെ എല്ലാ മാസവും നമ്മളൊരു സ്റ്റെപ്പപ്പ് എല്ലാ മാസവും ഒരു 15% കൂട്ടാൻ സാധിക്കാത്തവർക്ക് ഏറ്റവും നല്ലത് 15,000 രൂപ അടുത്ത ലോങ് ടൈമിലേക്ക് ചെയ്യുവാണ്. 25 വർഷം നിങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 8 കോടി 73 ലക്ഷം രൂപ സംതിങ് നിങ്ങൾക്ക് വരും. പോട്ടെ, അത് 8 18 നമുക്കൊരു 13% കൂട്ടിയാൽ പോലും നിങ്ങൾക്കൊരു 3 കോടി 40 ലക്ഷം രൂപയോളം വരും. അപ്പോൾ ഇത് കണ്ടോ, വെറും 5% വ്യത്യാസമാണ് 5 കോടിയുടെ ഇത്. ലോങ് ടൈമിലേക്ക് നമുക്ക് 1%, ഇപ്പോൾ 13% എന്നുള്ളത് 14% ആയാൽ പോലും കണ്ടോ 4 കോടി 9 ലക്ഷം, ഏകദേശം 1 കോടിയുടെ വ്യത്യാസമാണ് 1% ലോങ് ടൈമിൽ വരുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിൽ വെക്കുക. അപ്പോൾ പരമാവധി ലോങ് ടൈമിലേക്ക് ചെയ്യാനുള്ള കാര്യം നോക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് 15,000 വെച്ചിട്ട് സാധാരണ SIP പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 4 കോടി രൂപയെ കിട്ടുന്നുള്ളൂ. അതേ സമയത്ത് നമ്മൾ എല്ലാ വർഷവും നമ്മളുടെ വരുമാനത്തിൽ നിന്ന് നമ്മൾ തുടങ്ങുന്ന SIP amount 15,000 അതേ സമയത്ത് നമ്മൾ എല്ലാ വർഷവും ഒരു 15%, നമ്മളൊരു 15% എമൗണ്ട് എല്ലാ വർഷവും കൂട്ടുവാണ്. ഈ വർഷം 15,000 ആണെങ്കിൽ അടുത്ത വർഷം 15,000-ൻ്റെ കൂടെ 2,000 രൂപ 1,700 സംതിങ് രൂപയും കൂടെ കൂടും. അപ്പോൾ 17,000, അങ്ങനെ ആ ലെവലിൽ കൂടി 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 വന്ന് നിങ്ങൾ ഏകദേശം 25 വർഷം അടയ്ക്കുമ്പോഴേക്കും നമ്മൾ അടയ്ക്കുന്ന തുക ഏകദേശം 3 കോടി 83 ലക്ഷം രൂപയോളം അടവ് വരും. 3,83,02,743 രൂപയോളം നമുക്ക് അടവ് വരും. പക്ഷേ നമുക്ക് അവിടെ കിട്ടുന്ന ശതമാനം ഞാൻ പറഞ്ഞു 15% തന്നെ നമുക്ക് അവിടെയും റിട്ടേൺ പ്രതീക്ഷ വേണ്ട. ആദ്യം നമുക്ക് 13% നമുക്ക് നോക്കാം. 13% കിട്ടിയാൽ പോലും നമ്മളുടെ വാലുവേഷൻ ഏകദേശം 12 കോടി 22 ലക്ഷം. അവിടെ സാധാരണ രീതിയിൽ നമ്മൾ 15,000 ചെയ്യുകയാണെങ്കിൽ 3 കോടിയാണ് കണ്ടത് 13%. ഇത് നമുക്കൊരു 13% കിട്ടിയാൽ Step up SIP ആണെങ്കിൽ ഏകദേശം 12 കോടി 22 ലക്ഷത്തി സംതിങ് കിട്ടും. ഇതേ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരു 18% കൊടുത്ത ഒരു ഫണ്ടിലാണ് ചെയ്യുന്നതെങ്കിലോ ഏകദേശം അതിൻ്റെ വാല്യൂ 23 കോടി 56 ലക്ഷം രൂപ സംതിങ്. അതും പോട്ടെ, വേണ്ട, നമുക്കൊരു 15% സ്വപ്നം കണ്ടാലോ? സ്വപ്നം കാണുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ 15% സ്വപ്നം കണ്ടാൽ പോലും നമുക്ക് ഏകദേശം 15 കോടി 66 ലക്ഷം രൂപ സംതിങ് ആണ്. ഇതാണ് നമ്മൾ step up SIP normal SIP തമ്മിലുള്ള വ്യത്യാസം. അവിടെ 4 കോടിയാണ് കിട്ടിയതെങ്കിൽ ഇവിടെ നമുക്ക് 15 കോടി 66 ലക്ഷം രൂപ സംതിങ് കിട്ടും. മനസ്സിലായില്ലേ?
അപ്പോൾ ഞാൻ ഓൾറെഡി കാണിച്ചു തന്ന പോലെ നമ്മൾ നോർമൽ SIP step up SIP തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമുക്ക് +2 കഴിയുന്ന പാടെ പോകുവാണ്. ഒരു 18-20-ാമത്തെ വയസ്സിൽ വിദേശത്തേക്ക് പോകുവാണ്. വിദേശത്തേക്ക് പോകുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഉണ്ടാക്കുന്ന പണത്തിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ട് എന്തെല്ലാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതായത് നിങ്ങളുടെ ഈ ചെറുപ്രായത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇവൻ ചെറിയ, ഞാൻ പറയട്ടെ, അവിടെ പോയിട്ട് മാസം 15,000 സേവ് ചെയ്യാനല്ല നമ്മൾ പോകുന്നത്, ലക്ഷങ്ങൾ സ്വപ്നം കണ്ടിട്ടാണ്. ആ ലക്ഷങ്ങൾ ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് കിട്ടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. പക്ഷേ ആ കിട്ടുന്ന ലക്ഷങ്ങളെ വയസ്സായിട്ടുള്ള രീതിയിൽ investment നടത്തിയിട്ടില്ലെങ്കിൽ ആ നഷ്ടം നമുക്ക് മാത്രമാണ്. ഞാൻ പറഞ്ഞു 25 വർഷം കൊണ്ടാണ് നമ്മളുടെ ഇത് കൂടുന്നത്. ഇപ്പോൾ 25 വർഷത്തിനുള്ള ഒരു ശതമാനത്തിലെ റിട്ടേൺ കോടികളാണ് തരുന്നതെങ്കിൽ അടുത്ത 30 വർഷമാകുമ്പോഴേക്ക് ഇപ്പോൾ ഉള്ള ഇതിൻ്റെ 3 ഇരട്ടി ചിലപ്പം കൂടുമായിരിക്കും, 3-ഓ 4 ഇരട്ടി കൂടുമായിരിക്കും. നമുക്ക് വിചാരിക്കാത്തില്ലാത്തത്ര റിട്ടേൺ അവിടെ കിട്ടും. അപ്പോൾ ആ over a period of time ഇതിങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു പൊലിമ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അത് കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ ചെറിയ തുകയായിട്ട് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു, നമ്മളെ കുട്ടികളെ വളർത്തുന്ന പോലെ തന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരിക്കലും ഡോക്ടർ എഞ്ചിനീയർ ആക്കത്തില്ല. ഇവൻ ഈ വിദേശത്തേക്ക് വന്ന കുട്ടികൾ വിചാരിക്കുന്ന 20 വർഷമായിട്ടുള്ളൂ, അവരുടെ ജീവിതത്തിൽ നിന്നൊരു ആ കുടുംബത്തിലേക്ക് ഒരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോഴേക്കാണ് അവർ വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ ലോങ് ടൈമിലേക്ക് ചിന്തിക്കാനാണ്. ഇനി വിദേശത്ത് പോയിട്ട് വേണം അവർ നല്ല രീതിയിലൊരു പൈസ ഉണ്ടാക്കാനും കാര്യത്തിനും. അപ്പോൾ ഞാനിപ്പോൾ എല്ലാവരും പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പണം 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 എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. പണത്തിന് പണം തന്നെ വേണമെന്നേ, പണമില്ലാതെ ഒരു കാര്യമില്ല. പുല്ല് വിലയാണ് നമുക്ക് നാട്ടിൽ പണമില്ലെങ്കിൽ. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഒരുത്തൻ്റെ കീഴിൽ നിൽക്കാൻ എത്ര നാൾ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? ഇതൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണല്ലോ നമുക്ക് സമൂഹത്തിൽ മുന്നേ വലുതാകാൻ ആ ഉള്ളിൽ ആഗ്രഹമുണ്ട്. മറ്റുള്ളവർ പറയുമെങ്കിലോ എനിക്ക് വലിയ ആളൊന്നും ആകണ്ട, എനിക്ക് സാധാരണക്കാരനെ പോലെ നിന്നാൽ മതി, എനിക്ക് വലിയ പണത്തിനോട് വലിയ ആർത്തിയൊന്നും ഇല്ലാതെ പറയുമെങ്കിലും പണമില്ലാതെ ഒരു കാര്യം ചെയ്യാനും പറ്റത്തില്ല. പക്ഷെ പണം ഉണ്ടായാലോ നമുക്ക് സമൂഹത്തിൽ വില കിട്ടും, എല്ലാവർക്കും ഒരു പരിഗണന കിട്ടും, നമുക്ക് ഒരാളെ സഹായം ചോദിച്ചു വന്നാൽ കൊടുക്കാൻ സാധിക്കും, എന്തെല്ലാം കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പണത്തിന് പണം തന്നെ വേണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് നമ്മളുടെ കിട്ടുന്ന വരുമാനം ചെറിയ തുക എത്രയാണോ അതിനെ ഭാവിയിലേക്ക് വളർത്താൻ ഏറ്റവും നല്ലതാണ് SIP. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 15% ടോപ്പപ്പും കൂടെ ചെയ്ത് വെക്കുക. എല്ലാ വർഷവും നമ്മുടെ കിട്ടുന്ന എല്ലാ വർഷവും നമുക്ക് ഒരു 20 അല്ല 30% നമ്മൾ സാലറി ഹൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. ആ ഹൈക്കിൽ നിന്ന് ഒരു 15% എന്ത് ചെയ്യുക, ചിലവാക്കുന്നതിന് പകരം SIP amount കൂട്ടുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് 4 കോടിക്ക് പകരം 15 കോടിയോ 20 കോടിയോ നിങ്ങൾക്ക് അവിടെ സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് അടുത്തൊരു 25 വർഷം കൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ടാർഗറ്റ് സെറ്റ് ചെയ്യുക. ഇനി അല്ലെങ്കിൽ ഒരു 10-40 വർഷം കഴിഞ്ഞിട്ട് എടാ അന്ന് നോക്കിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊന്നുമില്ല. ചെയ്യേണ്ടത് ഇപ്പോഴാണ്, അറ്റ് പ്രസൻറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ലോങ് ടൈമിലേക്ക് നല്ല ഒരു വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you.